കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. നമ്മളുടെ കുട്ടികളിൽ, പെൺകുട്ടികളിലും സ്ത്രീകളിലൊക്കെ കാണുന്ന ആർത്തവ സംബന്ധമായ അസുഖങ്ങൾ, ആർത്തവ സംബന്ധമായിട്ട് ധാരാളം അസുഖങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ സ്ത്രീകൾ നമ്മൾ അനുഭവിക്കാറുണ്ട്. അപ്പോൾ അതിന് എന്തൊക്കെ പ്രതിവിധികളാണ് നമുക്ക് ചെയ്യേണ്ടതെന്ന് നോക്കാം. അതുമായിട്ട് ബന്ധപ്പെട്ട അസുഖങ്ങൾ എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള അസുഖങ്ങൾ ഉണ്ടാവാറുണ്ട്. അതായത് അമിതമായിട്ട് രക്തസ്രാവം വരുന്നത് ഒരു ബുദ്ധിമുട്ടാണ്, വേദന അതിനുള്ള ബുദ്ധിമുട്ടാണ്. പിന്നെ അതുപോലെ തന്നെ പെൺകുട്ടികൾക്ക് അത് ഉപയോഗിച്ച് കഴിയുമ്പോൾ പാഡും തുണികളൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കീഴാർ നെല്ലി സമൂലം അരച്ചെടുത്തിട്ട് അരിക്കാടിയിൽ കലക്കി 2 നേരം കഴിക്കുക. പിന്നെ അതുപോലെ തന്നെ ആർത്തവകാലത്തുണ്ടാകുന്ന വയറുവേദനയ്ക്ക് ത്രിഫല ചൂർണം ശർക്കര ചേർത്ത് പതിവായിട്ട് രാത്രി കഴിക്കുക. എള്ളും ശർക്കരയും പതിവായിട്ട് കഴിക്കുന്നത് ആർത്തവ സംബന്ധമായ അസുഖങ്ങൾക്കൊരു നല്ല ഔഷധമാണ്. അശോകവൃക്ഷത്തിന്റെ തൊലിയിട്ട് കഷായം തിളപ്പിച്ച് കഷായം സമം പാൽ ചേർത്ത് കുറുക്കി പഞ്ചസാര ചേർത്ത് സ്ത്രീകൾ 40 ദിവസം കഴിച്ചാൽ എല്ലാ ആർത്തവ ദോഷങ്ങളും മാറിക്കിട്ടും. 40 ദിവസമാണ് അതിൻ്റെ ഡ്യൂറേഷൻ. പപ്പായയുടെ ഫലം, നമ്മുടെ കപ്പങ്ങ അല്ലെങ്കിൽ പപ്പായ എന്ന് പറയുന്നതിൻ്റെ ആ പപ്പായ എടുത്തിട്ട് അത് ഇടിച്ച് പിഴിഞ്ഞ നീര് ദിവസവും 2 നേരം കഴിച്ചാൽ ആർത്തവ തടസ്സവും മാറും, അതിലുള്ള ബുദ്ധിമുട്ടുകളും മാറും, പിന്നെ അതിലുള്ള കുറവുകളൊക്കെ പരിഹരിക്കപ്പെടും. ബ്രഹ്മിയുടെ നീരെടുത്തിട്ട് പാലിൽ കലക്കി കുടിച്ചാൽ ആർത്തവ സംബന്ധമായ അസുഖങ്ങൾക്ക് ശമനം ലഭിക്കും. ബ്രഹ്മി എടുത്തിട്ട് അതിൻ്റെ നീര് പാലിൽ കലക്കിയിട്ട് കുടിക്കുക. അപ്പം ഇങ്ങനെ ആർത്തവ സംബന്ധമായിട്ട് നിങ്ങൾക്ക് വല്ല പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ ബ്ലീഡിങ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അത് ഇതിൽ നിന്ന് മാറും. പിന്നെ ഒപ്പം തന്നെ വേദന കൂടാതെ ആർത്തവം ഉണ്ടാകുന്നതിന് ദാക്ഷാരിഷ്ടവും അശോകാരിഷ്ടവും കൂടി മിക്സ് ചെയ്ത് ദിവസവും രാവിലെയും വൈകുന്നേരവും ആഹാരത്തിന് ശേഷം കഴിച്ച് ആർത്തവ ക്രമക്കേടുകൾ മാറുമെന്ന് മാത്രമല്ല നല്ല രീതിയിൽ രക്തപ്രസാദം ഉണ്ടാകാനും പെൺകുട്ടികൾക്ക് നല്ല ഊർജ്ജസ്വലത ഉണ്ടാകാനും നല്ലതാണ്. നമസ്കാരം. അകാലത്തിൽ, അതായത് ആർത്തവം നിലയ്ക്കുന്നതിനൊരു പ്രായമുണ്ട് എങ്കിൽ തന്നെയും അകാലത്തിൽ നേരത്തെ ആർത്തവം നിലച്ചിട്ട് അത് ഇല്ലാതെ വരുന്ന ബുദ്ധിമുട്ടുകൾ ഒക്കെ ഉണ്ടാവുന്നവർക്ക് നമ്മൾ അതിനെന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഉണങ്ങിയ മുരിങ്ങാത്തൊലി അത് പൊടിച്ചിട്ട് 4 ഔൺസ് പൊടി നാഴി വെള്ളത്തിലിട്ട് അരമണിക്കൂർ നേരം തിളപ്പിക്കുക. എന്നിട്ട് അതിനുശേഷം 1 ഔൺസ് വെള്ളമെടുത്ത് നല്ലപോലെ തണുപ്പിച്ച ശേഷം ഒരു കരണ്ടി, അതായത് ഒരു ചെറിയ ടീസ്പൂൺ തേൻ അതിൽ ചാലിച്ച് 3 നേരം വീതം ഭക്ഷണത്തിന് ശേഷം സേവിക്കുക. 3 നേരം എന്ന് പറയുമ്പോൾ രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം 3 നേരം ഭക്ഷണത്തിന് ശേഷം സേവിക്കുക. അപ്പൊ എങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എത്ര ദിവസം എന്ന് ചോദിച്ചാൽ 21 ദിവസം ചെയ്യാം, 41 ദിവസം ചെയ്യാം. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അകാലത്തിൽ ആർത്തവം നിന്നുപോയവർക്ക് വീണ്ടും ആർത്തവം തുടങ്ങുകയും ശരീരത്തിനുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിവാക്കി അവർക്ക് നല്ലൊരു രീതിയിലുള്ള ആരോഗ്യം. കാരണം ഇത് ചിലവർ വിചാരിക്കുമ്പോൾ ഇത് നിന്ന് പോലെ നല്ലതാണ്, കുഴപ്പമില്ല, ഓ സന്തോഷം എന്ന് വിചാരിക്കും. പക്ഷേ അകാലത്തിൽ അങ്ങനെ ആർത്തവം നിലനിൽക്കുന്നവർക്ക് പല പ്രശ്നങ്ങളുണ്ടാകും. ചിലപ്പോൾ ഗർഭപാത്രത്തിൽ എന്തെങ്കിലും പ്രശ്നം വരാം, ക്യാൻസർ വരെ വരാനുള്ള സാധ്യതകളൊക്കെ പറയപ്പെടുന്നുണ്ട്. അപ്പൊ അത് ഒരു നമ്മൾക്ക് പ്രകൃതി ചരിക്കുന്ന കാര്യമായതുകൊണ്ട് അത് നടക്കുന്ന സമയത്തും വരെ നടക്കട്ടെ എന്ന് വിചാരിക്കും. അത് എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ നിന്നു പോയിട്ടുള്ളതെങ്കിൽ ഈ പറയുന്ന ചെറു ഉപാധികളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് തുടർച്ചയായിട്ട് വരികയും നമ്മളുടെ ശരീരത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ശരീരത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിവാക്കാനും സാധിക്കും.